ضرب لي طلق في رجلي هان، هاي مزعه مزع اللحم، وضرب لي طلق على القلب هان. في عملة ما بجيبي هي اللي صدت الطلق عني، انفجر في شظايا عندي تحت أباطي.
സിനിമയിലും നാടകത്തിലുമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും വില്ലന്മാർ നായകന്മാരെ വെടിവെക്കുമ്പോൾ ഷർട്ടിനുള്ളിലെ ലോക്കറ്റ് മാലയിലോ മറ്റും കൊണ്ട് നായകൻ പരിക്കേൽക്കാതെ രക്ഷപ്പെടുന്ന രംഗങ്ങൾ. എന്നാൽ ഇതാ ഗസയിലും അത്തരത്തിൽ ജീവൻ രക്ഷപ്പെട്ട സംഭവം അരങ്ങേറിയിരിക്കുന്നു. പോക്കറ്റിലുണ്ടായിരുന്ന നാണയങ്ങളിലാണ് ഇസ്രയേൽ അധിനിവേശ സൈനികരുടെ വെടിയുണ്ടകളേറ്റത്. നെഞ്ചു തുളച്ചു പോകേണ്ട വെടിയുണ്ടകൾ ഒരു കൂട്ടം നാണയത്തുട്ടുകളിൽ തട്ടിത്തെറിക്കുകയായിരുന്നു. ഇത് കാരണം യുവാവിന് ലഭിച്ചത് പുനർജന്മം തന്നെയാണ്. വെസ്റ്റ് ബാങ്കിലെ നബ്ലൂസിലാണ് യുവാവ് അത്ഭുതകരമായി രക്ഷപ്പെട്ടത്. തന്റെ ജാക്കറ്റിന്റെയും പാൻസിന്റെയും മുൻവശത്തെ പോക്കറ്റിലായിരുന്നു യുവാവ് കുറച്ച് നാണയത്തുട്ടുകൾ സൂക്ഷിച്ചിരുന്നത്. വെടിയേറ്റപ്പോൾ പാൻസിനും ജാക്കറ്റിനും തുള വീണെങ്കിലും നാണയത്തുട്ടുകൾ കാരണം കാര്യമായ പരിക്കേറ്റില്ല. ചില നാണയങ്ങൾ ചതഞ്ഞു പോയിട്ടുമുണ്ട്. അതിനിടെ ഇസ്രായേൽ നടത്തുന്ന കൂട്ടക്കുരുതിയിൽ കൊന്നൊടുക്കപ്പെട്ട ഫലസ്തീനികളുടെ എണ്ണം 30,000 കവിഞ്ഞു. കഴിഞ്ഞ ദിവസം വിശപ്പടക്കാൻ ഭക്ഷണത്തിനായി ക്യൂ നിൽക്കുന്നവർക്ക് നേരെയായിരുന്നു ഇസ്രായേൽ ബോംബ് വർഷിച്ചത്. ഒരൊറ്റ ദിവസം 120-ലേറെ പേരെയാണ് കൊന്നൊടുക്കിയത്. അഭയാർത്ഥി ക്യാമ്പുകളെന്നോ ഭക്ഷണത്തിനായി ക്യൂ നിൽക്കുന്നവരെന്നോ നോക്കാതെ കണ്ണിൽ കണ്ടവരെയെല്ലാം കൊന്നൊടുക്കുകയായിരുന്നു ഇസ്രായേൽ. ഭക്ഷണത്തിനു വേണ്ടി ക്യൂ നിൽക്കുന്നവർക്ക് നേരെ നടത്തിയ ആക്രമണത്തെക്കുറിച്ച് അന്വേഷണം നടത്തണമെന്ന് UN Secretary General Antonio Guterres ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിനിടെ റമദാന് മുമ്പ് വെടിനിർത്തൽ ഉണ്ടാവുമെന്ന US president Joe ബൈഡന്റെ അവകാശവാദം ഇസ്രയേലും ഹമാസും നിഷേധിക്കുകയും ചെയ്തു.